നമസ്കാരം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പുണ്യഭൂമിയായ ഗുജറാത്തിലെ ദ്വാരക നഗരി സന്ദർശിച്ച് പ്രധാനമന്ത്രി NARENDRA MODI. ദ്വാരകാപുരിയിലെത്തിയ പ്രധാനമന്ത്രി സ്കൂബ ഡൈവിലൂടെ ആഴക്കടലിലെ ദൃശ്യങ്ങൾ ആസ്വദിച്ചു. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരോടൊപ്പമാണ് പ്രധാനമന്ത്രി കടലിൽ ഇറങ്ങിയത്. ഇതിന്റെ ചിത്രങ്ങൾ അദ്ദേഹം എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ദ്വാരകാ നഗരത്തിൽ പ്രാർത്ഥിച്ചത് വളരെ ദിവ്യമായ അനുഭവമായിരുന്നുവെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ആത്മീയ മഹത്വത്തിന്റെയും ഭക്തിയുടെയും അതിരില്ലാത്ത ബന്ധമുണ്ടെന്ന് തോന്നി. ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. നാവികസേനാ ഉദ്യോഗസ്ഥരോടൊപ്പം കടലിൽ നിൽക്കുന്നതിന്റെയും സുരക്ഷാ ഉപകരണങ്ങൾ ധരിച്ച് കടലിൽ മുങ്ങുന്നതിന്റെയും ചിത്രങ്ങളാണ് അദ്ദേഹം എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം NARENDRA MODIയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ അതിവേഗം പ്രചരിക്കുകയാണ്. അതേസമയം വരുന്ന വനിതാ ദിനം രാജ്യമൊട്ടാകെ ആഘോഷിക്കണമെന്ന് NARENDRA MODI ആഹ്വാനം ചെയ്തു. പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിന്റെ നൂറ്റി പത്താമത് പതിപ്പിലായിരുന്നു മോദിയുടെ വാക്കുകൾ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മാർച്ച് എട്ടിന് വനിതാ ദിനം എത്തുകയാണ്. വികസനത്തിലേക്കുള്ള ഭാരതത്തിന്റെ യാത്രയിൽ സ്ത്രീ ശക്തി നൽകിയ സംഭാവനകളെ ആദരിക്കാനുള്ള അവസരം കൂടിയാണ് വനിതാ ദിനം. ഒരു രാജ്യത്തിൽ സ്ത്രീകൾക്കുൾപ്പെടെ തുല്യ അവസരങ്ങൾ ലഭിച്ചാൽ മാത്രമേ ആ രാജ്യം പുരോഗതി പ്രാപിക്കൂ എന്ന് അതുല്യ കവയിത്രി ഭാരതിയാർജി പറഞ്ഞത് ഈ അവസരത്തിൽ അനുസ്മരിക്കുന്നു. സ്ത്രീയുടെ നാരീശക്തി സർവ്വമേഖലയിലെ വളർച്ചയിലും പ്രതിഫലിക്കുകയാണ്. ഗ്രാമത്തിൽ വസിക്കുന്ന സ്ത്രീകളടക്കം ഡ്രോൺ പറത്തുമെന്ന് കുറച്ചു വർഷം മുമ്പ് ആരെങ്കിലും ചിന്തിച്ചിരുന്നോ? എന്നാൽ ഇന്നത് യാഥാർത്ഥ്യമായി. ഓരോരുത്തരും നമോ ഡ്രോൺ ദീദി എന്ന് പറയുകയാണ്. എല്ലാവരും ഡ്രോൺ ദീദിയെക്കുറിച്ച് സംസാരിക്കുകയാണെന്നും പ്രധാനമന്ത്രി NARENDRA MODI പറഞ്ഞു. Web desk Tatwamayi News.